Palakkad ടൗണിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വർഷങ്ങൾ പഴക്കമുള്ള പഴയൊരു കോട്ട, ചരിത്ര പ്രസിദ്ധമായ Tipu Sultan Fort. ഈ ഫോർട്ടിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഒരു തവണ പോലും ഈ കോട്ട കാണാത്ത പാലക്കാട്ടുകാരും കുറവായിരിക്കും. സ്കൂളിലും കോളേജിലെല്ലാം പഠിച്ചിരുന്ന സമയത്ത് കൂട്ടുകാരുമൊത്ത് കുറേ സമയം ചിലവഴിച്ച ഒരു സ്ഥലം കൂടിയാണത്. പക്ഷെ ഇപ്പൊ കുറച്ചായി ഇവിടേക്ക് വന്നിട്ട്. പിന്നെ പാലക്കാട് കോട്ടയിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് കേട്ടു. ഇവിടെ സംഭവിച്ച മാറ്റങ്ങളെല്ലാം കണ്ട് ഡീറ്റെയിലായി ഇന്ന് Palakkad Fort ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ആദ്യത്തെ എടുത്തു പറയേണ്ട മാറ്റം, ഇവിടെ ടിക്കറ്റ് കൊണ്ടുവന്നു. കോട്ടയ്ക്കകത്ത് പ്രവേശിക്കാൻ ഇനി ടിക്കറ്റ് എടുക്കണം. എട്ട് മണി തൊട്ട് അഞ്ചര വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ള സമയം. ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ വന്നു. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. വിദേശ രാജ്യത്ത് നിന്നുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് എൻട്രി ഫീസ്. കോട്ടയ്ക്കകത്തുള്ള ഹനുമാന്റെ ക്ഷേത്രം വരെ ടിക്കറ്റ് എടുക്കാതെ പോവാം. അതുപോലെ കോട്ടയ്ക്ക് ചുറ്റുമുള്ള നടപ്പാതയ്ക്കും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അമ്പലത്തിലേക്കെല്ലാം ഈ അടുത്തും പലപ്പോഴായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുന്നിലുള്ള കോട്ട മൈതാനത്തിൻ്റെ കാഴ്ചകൾ തേടി പോവാം. എട്ട് മണിവരെ സമയം കളയാനായി കോട്ട മൈതാനത്തുള്ള കാഴ്ചകളെല്ലാം കാണാം. Palakkad മുനിസിപ്പൽ ഓഫീസിലുള്ള ക്ലോക്ക് ടവറാണ് ഗ്രൗണ്ടിനപ്പുറത്തായി കാണുന്നത്. രാവിലത്തെ സമയം ക്രിക്കറ്റ് പ്രാക്ടീസിനും ജോഗിങ് ചെയ്യാനും വർക്കൗട്ടിനും മറ്റുമായി ഒരുപാട് പേരിവിടെ വരാറുണ്ട്. പണ്ട് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് നടക്കുന്ന ഒരു സ്റ്റേഡിയം ആയിരുന്നു അത്. പ്രശസ്തരായ കുറേ പേർ അന്ന് ഇവിടെ വന്ന് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അന്ന് കർണാടക Kerala ത്തിൻ്റെ മാച്ചെല്ലാം കുറച്ചു നേരം ഇവിടെ വന്ന് കണ്ടിരുന്നിട്ടുണ്ട്. ഒരുപാട് വർഷം മുമ്പായിരുന്നു ആ മാച്ചെല്ലാം നടന്നത്. സമയം ഇപ്പോൾ ഏകദേശം എട്ട് മണിയാവാറായി. ഇനി നേരെ പോയി ടിക്കറ്റ് എടുത്ത് പാലക്കാട് കോട്ടയ്ക്കുള്ളിൽ കയറാൻ നോക്കാം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും നിറയെ സ്ഥലമുണ്ട്. കോട്ട കാണാൻ വരുന്നവർക്ക് മാത്രമല്ല, കാശ് പേ ചെയ്ത് ആർക്ക് വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും. ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് വന്നതും ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് കോട്ടയ്ക്ക് ചുറ്റുമുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന കിടങ്ങാണ്. വേനൽക്കാലത്തും ഇവിടെ വെള്ളം വറ്റിക്കണ്ടിട്ടില്ല. ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം തടയാനായി ഇതിൽ മുഴുവൻ പണ്ട് മുതലകളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം ഈ വെള്ളത്തിൽ നിറയെ മീനുകളും ആമകളുമാണ്. ഒരുപാട് വർഷം മുമ്പ് കേട്ടതാണ് ഈ കിടങ്ങിലൂടെ ബോട്ടിങ്ങിനുള്ള സൗകര്യം ഒരുക്കുന്നു. പെട്ടെന്ന് ഈ കിടങ്ങ് കണ്ടപ്പോൾ ആ ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. എന്തായാലും ബോട്ടിംഗ് ഒന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. സാധാരണ രാവിലെ നേരത്തെ ഇവിടെ വന്നാൽ പല രീതിയിലുള്ള പക്ഷികളെ കാണാൻ കഴിയും. ഈ കോട്ടയ്ക്ക് ചുറ്റും നടക്കാനുള്ളൊരു വഴിയുണ്ട്. അതുപോലെ പാലക്കാട് ഫോർട്ടിനോട് ചേർന്ന് വാടിക എന്നൊരു ഗാർഡനും ഉണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്ക് പോകാനും സെപ്പറേറ്റ് എൻട്രൻസ് ആണ്. ചെറിയൊരു സമയക്കുറവ് മൂലം ഈ രണ്ട് സ്ഥലങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കോട്ടയിലേക്ക് പ്രവേശിക്കുന്നിടത്തുള്ള ഈ പാലം പണ്ട് എടുത്തു മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാലമായിരുന്നു. അതുപോലെ ടിപ്പുവിൻ്റെ കുതിര ഈ കിടങ്ങ് ചാടിക്കടക്കും. അങ്ങനെ കുറേ കഥകൾ പാലക്കാട് കോട്ടയെക്കുറിച്ചും ടിപ്പു സുൽത്താനെക്കുറിച്ചും കേട്ടിട്ടുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ Palakkad പിടിച്ചടക്കിയതിനു ശേഷം ഹൈദരാലിയാണ് ഈ കോട്ട പുതുക്കി പണിതത്. തെക്കൻ മലബാറിൻ്റെ ഭരണകേന്ദ്രം കൂടിയായിരുന്നു ഈ കോട്ട. പിന്നീട് ബ്രിട്ടീഷുകാർ ഹൈദരാലിയിൽ നിന്ന് കോട്ട പിടിച്ചടക്കി. ഈ ചരിത്രമെല്ലാം ഇതിൽ നിന്ന് വായിച്ചറിഞ്ഞതാണ്. ചരിത്രത്തെക്കാൾ കൂടുതൽ കെട്ടുകഥകളാണ് ഈ കോട്ടയെക്കുറിച്ച് കൂടുതലും കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിൽ മുഴുവൻ അതാണ് പതിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാരും ഹൈദരാലിയും തമ്മിൽ ഒരുപാട് തവണ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചു കാലം ബ്രിട്ടീഷുകാരുടെ കയ്യിലാണെങ്കിൽ പിന്നീട് കുറച്ചു കാലം ഹൈദരാലിയുടെ കീഴിലായിരുന്നു ഈ കോട്ട. ഇതാണ് ഹനുമാൻ ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ്. അതിഗംഭീരമായ ഒരു ഗേറ്റാണ് ഇവിടുത്തേത്. വളരെ പ്രശസ്തമാണ് ഇവിടുത്തെ ഈ ഹനുമാൻ ക്ഷേത്രം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഈ സ്ഥലം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചു വരുന്ന ഫോർട്ടുകളിലൊന്നാണ് നമ്മുടെ Palakkad Fort. കരിങ്കല്ലും ചുണ്ണാമ്പ് കല്ലും ഉപയോഗിച്ച് ചതുരാകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഹനുമാൻ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഈ ഉയരം കൂടിയ സ്ഥലത്താണ് പണ്ട് കൊടികൾ ഉയർത്തിയിരുന്നത്. അതായത് ഓരോ രാജഭരണത്തിനനുസരിച്ച് ഒരു കൊടി കാണും. അതാണ് അവരുടെ ഐഡന്റിറ്റി. അതിവിടെയാണ് ഉയർത്തിയിരുന്നത്. കോട്ടയ്ക്ക് ചുറ്റും റൗണ്ടിലുള്ള കുറേ പ്രതിരോധ മതിലുകളുണ്ട്. കൊത്തളങ്ങൾ എന്നാണ് അതിനെ വിളിച്ചു വരുന്നത്. ശത്രുവിനെ ആക്രമിക്കാൻ വേണ്ടിയും ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയെല്ലാം നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ കൊത്തളങ്ങൾ. ഇതിന് പിന്നിൽ മറഞ്ഞിരുന്ന് ശത്രുവിനെ ആക്രമിക്കാൻ കഴിയും. ഹനുമാൻ ക്ഷേത്രം വീഡിയോ എടുക്കാൻ അനുവാദമില്ല. ഹനുമാൻ ക്ഷേത്രം കഴിഞ്ഞ് കോട്ടയ്ക്കകത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെയാണ് ടിക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടത്. ടിക്കറ്റ് വാങ്ങിയിട്ടുള്ള എൻട്രി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഒരു സബ് ജയിലായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സബ് ജയിൽ ഇവിടെ നിന്ന് മാറ്റി. ഇന്നിവിടെ ഏതോ ഗവൺമെൻറ് ഓഫീസാണ് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാം വിശദമായി കണ്ട് മനസ്സിലാക്കാം. അകത്ത് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചതുപോലെ തോന്നുന്നില്ല. നല്ല രീതിയിൽ ഈ സ്ഥലം സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഈ കാണുന്ന മരങ്ങളാണ്. എത്ര വെയിലാണേലും ഇവിടെ ചെറിയൊരു തണുപ്പുണ്ടാവും. ആ ഒരു തണുപ്പും തണലെല്ലാം കാരണമാണ് പണ്ട് കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കാനായി ഈ സ്ഥലത്തേക്ക് വന്നിരുന്നത്. അന്ന് ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ അതിശയത്തോടെ ആളുകൾ കുറച്ചു നേരം നോക്കി നിൽക്കാറുണ്ട്. ഒരു മരത്തിൻ്റെ കൊമ്പ് മറ്റൊരു മരമായി ചേർന്ന് മണ്ണിനോട് ചേർന്ന് നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. മെയ് ഫസ്റ്റ് വീക്കാണ് ഞാനിവിടെ വന്നത്. ഇന്നൊരു വീക്കെൻഡാണ്. അത് കാരണം ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസ് തുറക്കില്ല. രാവിലെ നേരത്തെ വരുവാണെങ്കിൽ ഈ മരങ്ങളിലെല്ലാം പലതരം പക്ഷികളെയും പരുന്തിനെയും കഴുകനെയെല്ലാം കാണാൻ കഴിയും. അതും മഴക്കാലത്തെല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. തിരക്ക് പിടിച്ച Palakkad ടൗണിൻ്റെ നടുവിൽ അധികം ബഹളമൊന്നുമില്ലാതെ മരത്തണലിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയൊരിടം കൂടിയാണത്.
അവധി ദിവസമായതുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഓഫീസിലേക്ക് വരുന്ന ആളുകളെയൊന്നും ഇന്ന് കാണാൻ കഴിയില്ല. പണ്ട് എൻ്റെ ഓർമ്മയിൽ ഇവിടെ സബ് ജയിലായിരുന്നു. ഇപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഓഫീസിലേക്കാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നാൽ ടിക്കറ്റ് എടുക്കണ്ടല്ലോ എന്നൊരു സംശയം. എന്തായാലും ഓഫീസിലേക്കാണെന്നുള്ള തക്കതായ രേഖകൾ കാണിച്ചാൽ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും. സ്വന്തം നാട്ടിൽ വളരെ പരിചയമുള്ളൊരു സ്ഥലം, അവിടേക്ക് ടിക്കറ്റ് എടുത്ത് കയറേണ്ടി വന്നപ്പോൾ ചെറിയൊരു പരിഭവം തോന്നിയെങ്കിലും ഇവിടെ എത്തി ഈ സ്ഥലം സംരക്ഷിച്ചിരിക്കുന്ന രീതി കണ്ടപ്പോൾ ആ പരിഭവമെല്ലാം മാറി. ഇരുപത്തഞ്ച് രൂപയല്ല അമ്പത് കൊടുത്താലും കുഴപ്പമില്ല. ഈ സ്ഥലം ഇതുപോലെ നന്നായി സംരക്ഷിച്ചാൽ മതി. ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് കോട്ടയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വായിച്ചപ്പോൾ ഒരു കാര്യം കൂടി അതിൽ കണ്ടു. ബ്രിട്ടീഷുകാർ കെട്ടിയ പടവുകളോട് കൂടിയ ഒരു കിണർ ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്ന കിണർ എന്നാണ് തോന്നുന്നത്. ഈ കാണുന്ന സംഭവം ഞാൻ പണ്ടും ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറെ ഇന്റർനെറ്റിൽ തപ്പിയെങ്കിലും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. പണ്ട് കാലത്ത് പാചകം ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന ഏതേലും ഒരു രീതിയാണോ എന്നാണ് മനസ്സിൽ തോന്നിയൊരു സംശയം. എന്തായാലും ഇതിനെക്കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻട്രൻസിനടുത്ത് കണ്ട പോലെ ഇവിടെ കാണുന്ന ഓരോന്നിൻ്റെയും എത്ര വർഷം പഴക്കം ചെന്നതാ എന്നെല്ലാം ഇവിടെ തന്നെ സൂചിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായി തന്നെ. കാരണം ഇവിടെ കാണുന്ന പലതും ചിലപ്പോൾ അതായിരിക്കാം എന്നൊരു ഊഹത്തിൻ്റെ പുറത്താണ് ഈ കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ട ആ ഗവൺമെൻറ് ഓഫീസിൻ്റെ പുറകുവശമാണത്. ഈ ഒരു ഭാഗത്തായിരുന്നു പണ്ട് സബ് ജയിൽ ഉണ്ടായിരുന്നത്. അന്ന് സബ് ജയിൽ ഉണ്ടായിരുന്നേലും ടൂറിസ്റ്റുകളുടെ എൻട്രി ഒന്നും അന്ന് റെസ്ട്രിക്ട് ചെയ്തിരുന്നില്ല. അന്നത്തെക്കാളും നന്നായി ഈ സ്ഥലം സംരക്ഷിക്കുന്നുണ്ട്. രാവിലെ ഇവിടെ തുറന്നതും വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫേഴ്സാണ് ഈ സ്ഥലം കയ്യേറിയിരിക്കുന്നത്. നിറയെ പൂക്കളും വർഷങ്ങൾ പഴക്കമുള്ള മുത്തശ്ശി ആൽമരങ്ങളെല്ലാമാണ് ഈ സ്ഥലത്തിൻ്റെ ഭംഗി കൂട്ടുന്നത്. നടന്ന് ക്ഷീണിച്ചാൽ ഈ ആൽത്തറയിലിരുന്ന് വിശ്രമിച്ചാൽ മതി. ഈ കോട്ടയ്ക്ക് ചുറ്റും വൻ മതിലുകളാണുള്ളത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായുള്ള പ്രതിരോധ മതിൽ. ആ മതിലിനോട് ചേർന്ന് ഒരു വഴിയും പോകുന്നുണ്ട്. കുറച്ച് ഉയരത്തിൽ ഈ കോട്ടയ്ക്ക് ചുറ്റും നടന്ന് കാണാൻ കഴിയും. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കോട്ടയുടെ ഓരോ കോർണറിലും നടുവിലുമായി കൊത്തളങ്ങളുണ്ട്. അതായത് വട്ടത്തിലുള്ളൊരു മതിൽ. സാധാരണ കോട്ടകളിലെല്ലാം അത് കാണാൻ കഴിയും. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരത്ത് നിന്ന് ശത്രുക്കൾ വരുന്നത് കാണാൻ കഴിയും. ആക്രമിക്കുന്ന ശത്രുക്കളെ നേരിടാനായി ഇവിടെ ഭടന്മാർ നിൽക്കുന്നതും ആ കാലത്ത് ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്നതെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കണ്ട പല സിനിമകളിലൂടെയാണ്. അങ്ങനെ കണ്ട സിനിമകളിലെ ഓർമ്മകളാണ് ഇതുവഴി നടക്കുമ്പോൾ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
Palakkad കോട്ടയെക്കുറിച്ച് എപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരു സംഭവമുണ്ട്. ഇവിടെ നിന്ന് മൈസൂരിലേക്ക് ഒരു രഹസ്യ തുരങ്കപാതയുണ്ട് എന്ന കാര്യം. ഈ തുരങ്കത്തിൻ്റെ തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല. സാധാരണയായി കണ്ടുവരുന്ന ഇതുപോലുള്ള കോട്ടകളിൽ രഹസ്യപാതകൾ ഉണ്ടാവാറുണ്ട്. യുദ്ധം തോൽക്കുമെന്നുറപ്പായാൽ രക്ഷപ്പെടാനുള്ള വഴികൾ. ഇത്രയും ആലോചിച്ച് അതിഗംഭീരമായി കെട്ടിയിരിക്കുന്ന ഈ കോട്ടയിലും രഹസ്യ വഴിയുടെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പെട്ടെന്നൊരാക്രമണമുണ്ടായാൽ നേരിടാനായി മതിലുകളിലുള്ള ഈ ഓട്ടകളിൽ പണ്ട് ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം കേട്ടറിവാണ്, ചിലപ്പോൾ പറഞ്ഞുണ്ടാക്കിയതാവാനും സാധ്യതയുണ്ട്. ഈ കോട്ടയ്ക്കുള്ളിൽ ഒരു മ്യൂസിയം ഉണ്ടെന്ന് കേട്ടിരുന്നു. കോട്ട കണ്ട് മടങ്ങിയതിന് ശേഷമാണ് അതിനെക്കുറിച്ച് അറിയാനിടയായത്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ആ മ്യൂസിയം മിസ്സായി. കോട്ടയുടെ പുറകിലെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോഴും കാട് പിടിച്ചാണ് കിടക്കുന്നത്. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസ് ഇവിടെ നിന്ന് മാറ്റും എന്നൊക്കെയാണ് കേൾക്കുന്നത്. Palakkad കോട്ട തേടിയെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും കൂടി വരുന്നുണ്ട്. ഇപ്പൊ Palakkad മഴ തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അന്നവിടെ നല്ല ചൂടായിരുന്നു. മരത്തണലിൽ വിശ്രമിക്കുന്ന കുറേ പേരെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം പറയാം. ഈ കോട്ടയുടെ പല ഭാഗങ്ങളിലായി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം വലിച്ചെറിഞ്ഞ് നമ്മൾ നശിപ്പിക്കണോ? ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തണലേകുന്ന ഈ സ്ഥലം അതൊരിക്കലും നശിപ്പിക്കാൻ നമ്മൾ കാരണമാവരുത്. ഈ കോട്ടയുടെ പല ഭാഗങ്ങളിലായി ഡസ്റ്റ്ബിൻസ് കാണാൻ കഴിഞ്ഞു. അത് പരമാവധി ഉപയോഗപ്പെടുത്തി വേസ്റ്റുകൾ അതിലിടാൻ ശ്രമിക്കുക. Palakkad വരുന്നവർ ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ മ്യൂസിയം എപ്പോഴാണ് തുറക്കുന്നതെന്ന് അന്വേഷിച്ച് ഇവിടെ ഇനിയും പോകണം. ചിലപ്പോൾ അവിടെ നിന്ന് ഈ കോട്ടയുടെ ചരിത്രം കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. ഈ കോട്ടയുടെ ചരിത്രങ്ങളെക്കുറിച്ച് കൂടുതലായി അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.